ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ ഓഫറാണ്. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ സൺഡേ ഓഫർ. ഒരു കുക്ക് വെയർ സെറ്റ് ഒന്ന്, രണ്ട്, മൂന്ന്, അതുപോലെ അതിന്റെ കൂടെ നാല്, ഒരു നാല്, ഒരു ഫൈബറിന്റെ ഒരു കയ്യിലും, അതിന് അഞ്ച് പീസ്. പിന്നെ അതിന്റെ കൂടെ ഒരു വലിയൊരു പാത്രം, അതിന്റെ ഒരു ചെറിയ പാത്രം, അത്യാവശ്യം വെയിറ്റുള്ള മോഡലാണ്. നോറ കമ്പനിയുടെയാണ്, നോറ കമ്പനി. അപ്പോൾ അങ്ങനെ അഞ്ച് രണ്ട് ഏഴ് പീസ് ആയത്. പിന്നെ നമ്മളെടുത്ത് കുക്കറ്, ബട്ടർഫ്ലൈയുടെ കുക്കറ് ഒരു 3 ലിറ്റർ, പിന്നെ ഒരു 2 ലിറ്റർ കുക്കർ കോംബോ. പിന്നെ സെല്ലോന്റെ ഡിന്നർ സെറ്റ്, ഉടയുന്ന ടൈപ്പ് ഡിന്നർ സെറ്റ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പ്ലേറ്റ്. പിന്നെ അതിന്റെ ചെറുത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പീസ്. പിന്നെ അതിന്റെ ചെറുത് രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പീസ്. അപ്പോൾ ഇത്രയും ഐറ്റംസ്. ഒന്ന്, ആറ്, ഏഴ്, ഏഴും 10, 15, ഒരു 22 23 പീസോളം പ്രൊഡക്റ്റ് ഉണ്ട്. 2500 രൂപ നമ്മളെ ഓഫർ പ്രൈസ്. എത്രയും പെട്ടെന്ന് ആൾക്കാർ വിളിച്ചോളൂ. നല്ല ഓഫറാണ്. കുറച്ചധികം സ്റ്റോക്ക് നമ്മളിത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ. നമ്മുടെ ഷോപ്പ് വരുന്നത് സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല. Phone number 8921217077. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.